എൻ്റെ പേര് പ്രവീൺ ഞാൻ വൈക്കത്ത് നിന്ന് വരുന്നു ഞാൻ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ ആദ്യമേ ഉടമ്പടി എടുത്തത് ഉടമ്പടിയിൽ എനിക്ക് ഏറ്റവും വലിയൊരു നിയോഗങ്ങൾ ആറ് നിയോഗങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊന്നായിരുന്നു എൻ്റെ അനിയൻ്റെ ജോലി എന്ന് പറയുന്നത് അവൻ ഓലാം ക്ലാസ് ആണ് പഠിച്ചത് എറണാകുളത്ത് അപ്പം ഒരുപാട് നമ്മൾ ഉള്ളൊരു ഫാമിലി എന്നല്ല എങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് അവൻ്റെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഠിപ്പിച്ച് അപ്പോൾ അവൻ്റെ ഒരു ജോലി ഡ്രീം വെളിയിൽ പോവുക അതൊക്കെയായിരുന്നു അപ്പം വേണ്ടി ഇവിടെ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ ആദ്യം നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു അത് അമ്മ നടത്തി നടത്തിയെങ്കിലും അത് ആ കമ്പനി നല്ലതല്ലാത്ത കാരണം അത് ക്യാൻസലായി ഞാനത് വിശ്വസിച്ചു എൻ്റെ അമ്മ ഒന്ന് തരാതിരിക്കുമ്പോൾ ബെറ്റർ ദാൻ നെസ്റ്റി അതിലും നല്ലത് എനിക്ക് എൻ്റെ അമ്മേൻ്റെ അനിയന് കൊടുക്കുമെന്നൊരു വിശ്വാസമായിരുന്നു അന്ന് കാരണം ഒന്ന് പോയപ്പോൾ ഞാൻ സങ്കടപ്പെട്ടില്ല അനിയനോടും പറഞ്ഞ് അതിൽ നല്ലത് വരും പൈസ കുറച്ച് പോയി എങ്കിലും നല്ലത് വരും വീണ്ടും ഞാൻ പുതുക്കാൻ വേണ്ടി വന്നു പുതുക്കാൻ വന്നു അതേ നിയോഗം വീണ്ടും ഞാൻ എഴുതി എഴുതി വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം അബുദാബിയിലേക്ക് ഇൻറ്റർവ്യൂ ഒരു ഇൻറ്റർവ്യൂ വന്നു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി അതിലും പാസ്സായി ആദ്യത്തെക്കാളും ബെറ്ററായിട്ടുള്ള കമ്പനി ബെറ്ററായിട്ടുള്ള അക്കോമഡേഷൻ ബെറ്ററായിട്ടുള്ള സാലറി ഇപ്പോൾ അവൻ അബുദാബി ജോലിയാണ് മൂന്ന് മാസമായി അത് ഭയങ്കര പ്രവർത്തനമാണ് അമ്മ ചെയ്തത് കാരണം എന്ന് അവൻ ഒരുപാട് സങ്കടപ്പെട്ടു ആദ്യം അവന് മുംബൈയിൽ പോയാണ് ഇൻ്റർവ്യൂ എടുത്തത് മെഡിക്കൽ എടുത്ത മുംബൈയിലാണ് ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടു അവൻ ഒരുപാട് വിഷമിച്ച് അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു പറഞ്ഞുതന്നു വെച്ചാൽ നീ വിഷമിക്കേണ്ട നിനക്കൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിലും നല്ല നിനക്ക് നീ അമ്മ തരും അത് നീ വിശ്വസിച്ചാൽ മതി എന്ന് മാത്രമാണ് ഞാൻ അവനോട് പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ പുതു രണ്ട് ആദ്യത്തെ പുതുക്കൽ വന്ന് വീട്ടിൽ ചെന്ന് ഏകദേശം രണ്ടോ മൂന്നോ ദിവസേ ആയല്ലോ അവനെ സാറ് വിളിച്ച് ഒരു വേക്കൻസി ഉണ്ട് അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു നാട്ടിവെച്ച് തന്നെയായിരുന്നു ആ ഇൻ്റർവ്യൂലും പാസ്സായി നല്ലവണ്ണം പെർഫോംസ് ചെയ്ത് ഇൻറ്റർവ്യൂ പാസ്സായി പോയി ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചൊരു എമൗണ്ട് ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപയൊക്കെ വേണ്ടി ഒരു ഒന്ന് പ്രതീക്ഷിച്ചു പക്ഷേ എങ്കിൽ അതൊന്നും വന്നില്ല വെറും എൺപതിനായിരം രൂപ ടിക്കറ്റായും അതേപോലെ തന്നെ പോകാനുള്ള ഫീസും വെറും എൺപതിനായിരം രൂപയ്ക്കൊന്ന് പോകാൻ പറ്റി ഡയറക്റ്റ് റിഗിലേക്ക് അവന് പ്ലേസ്മെൻറ്റ് കിട്ടി അതൊക്കെ എൻ്റെ അമ്മ ചെയ്ത വലിയൊരു അത്ഭുതമാണ് എൻ്റെ അമ്മയ്ക്ക് അത് കൊണാനുകോടി നന്ന് ഞാൻ അമ്മയ്ക്ക് പറയുന്നത് പിന്നെ മറ്റൊന്ന് കാര്യം പറയാനുള്ളത് എൻ്റെ അമ്മയുടെ കൈ ഓപ്പറേഷൻ ചെയ്ത ഞരമ്പ് രണ്ടും ഇങ്ങനെ ലോക്കായി കിടക്കുമായിരുന്നു ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാഞ്ഞിട്ട് ആദ്യം ഒരു കൈ ഓപ്പറേഷൻ ചെയ്തതാണ് അപ്പം ഡോക്ടർ അന്നേ പറഞ്ഞായിരുന്നു മറ്റേ കൈ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും വിലക്കുറവുണ്ടായിരുന്നു ഇപ്പം ഒരു ഒരു ഒന്നര രണ്ടാഴ്ചയായിട്ട് ആ കൈക്ക് സ വലിയ ബലയില്ല തുണി പിഴിയാൻ പറ്റണില്ല വലിയ വെയിറ്റോളം എടുക്കാൻ പറ്റണില്ല പക്ഷെ ഞാനിതൊന്നും പേടിക്കണില്ല വീട്ടിൽ എന്നാ സംഭവിച്ചാലും എൻ്റെ കൂടെ എൻ്റേത് അമ്മയുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നിനും ഭയപ്പെടുന്നില്ല ഞാൻ വൈകിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ ആ ഞരമ്പിലൊക്കെ ആ ഭാഗത്തെ ജീസസെന്ന് പറഞ്ഞ് എഴുതി ഞാൻ പറയണ വലിയൊരു അത്ഭുതമാണ് ഇവരും രണ്ട് മൂന്നോ നാലോ ദിവസത്തിനകം എൻ്റെ അമ്മ പിന്നെ പറയണ എന്നോട് പറഞ്ഞ വാക്ക് എനിക്ക് തുണി പിഴിയാൻ പറ്റുന്നുണ്ട് എനിക്ക് ഒക്കെ വെയിറ്റ് ഉള്ളത് എടുക്കാൻ പറ്റുന്നുണ്ട് അപ്പോഴത്തേക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് സാ എൻ്റെ കൃവാസനത്തിൽ അമ്മയ്ക്ക് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല ഞാൻ വിശ്വാസമാണ് എനിക്ക് ഒരുപാട് കുറവുകളുണ്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് എനിക്ക് ഒരുപാട് ഇതുണ്ട് പക്ഷേ എൻ്റെ കുറവുകളോട് കൂടി എന്നെ എൻ്റെ അമ്മ ഇവിടെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ എൻ്റെ അമ്മ ഒരുപാട് വിവരങ്ങളിലെത്തിക്കും അപ്പം ഞാൻ സീറോ ആണെങ്കിലും എന്നെ എൻ്റെ അമ്മ ടോപ്പിലെത്തിക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത് ഞാനൊരു ഹിന്ദുവാണ് എന്നാൽ പോലും എനിക്ക് എൻ്റെ അമ്മേൻ്റെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അമ്മേനെ പ്രൊട്ടക്റ്റ് ചെയ്യണതിന് ഭയങ്കര ലെവലിൽ തന്നെ പ്രൊട്ടക്ട് ചെയ്യണം എപ്പോൾ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും ഈ കാശീരൂപൻ്റെ കയ്യിലുണ്ടായിരിക്കും ഞാൻ വാഹനം ഓടിക്കുമ്പോഴാണ് എന്ത് ചെയ്യുമ്പോഴും ഇത് ഭയങ്കര പവർ എനിക്ക് കിട്ടുന്ന ഒരു വർക്കിന് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുമ്പോഴാണെങ്കിലും എവിടെ പോകുമ്പോഴാണെങ്കിലും കൃപാസനത്തിൽ ഏതെങ്കിലും സാക്ഷ്യം ഞാൻ വാട്സപ്പ് വഴി ഷെയർ ചെയ്യുമ്പോഴും ഏതൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ നീ ഇവിടെ പോകുന്നുണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും പക്ഷേ ഞാൻ തിരിച്ചുകൊണ്ട് ടീച്ചെ കൊണ്ട് വിടും കാരണം എനിക്കതൊന്നും ഇതില്ല പിന്നെ എൻ്റെ ഞാൻ പറഞ്ഞു പറഞ്ഞ് എൻ്റെ ഇഷ്ടത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരി കൃപാസനത്തിൽ വന്ന് കഴിഞ്ഞിടക്കി അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കാരണം ഞാനവരോട് പറഞ്ഞു എനിക്ക് വന്ന അത്ഭുതങ്ങൾ എനിക്ക് വന്ന കാര്യങ്ങൾ ഞാനവരോട് പറഞ്ഞു പറഞ്ഞ് അവൾ ഈ മണ്ണിൽ അമ്മയുടെ മണ്ണ് ചവിട്ടി അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസം മേലെയായി പറവൂർ വെച്ചിട്ട് എനിക്കൊരു ആക്സിഡൻറ് ഉണ്ടായി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് പകുതിയോളം പോയി ആ വഴി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ നിലയ്ക്ക് നിൽക്കേണ്ട സിറ്റുവേഷൻ ആകുന്ന ആരും പറയത്തില്ല പക്ഷേ ഇടിച്ച് എന്നാൽ പോലും എന്നെ എൻ്റെ അമ്മ കണ്ട് കൈകളിലും എടുത്ത് റോട്ടിലേക്ക് വെക്കുന്ന പോലെയാണ് ഞാൻ വീണത് എൻ്റെ കയ്യിലൊരു പാടുപോലുമില്ല അതിന് ചുവന്നൊരു രക്തം തുടിക്കുന്ന പാടോ അല്ലെങ്കിൽ ചത ഒരു പാട് പാടുപോലും എൻ്റെ കയ്യിൽ എൻ്റെ മുട്ട് പൊട്ടിയിട്ടില്ല എന്നെ ഡ്രസ്സ് കീറിയിട്ടില്ല ഒന്നും സംഭവിച്ചിട്ടില്ല എൻ്റെ തലയ്ക്കൊരു വിഷയമില്ല ഒരു കുഴപ്പമില്ല എനിക്ക് എന്നെ വണ്ടി പോയി പത്ത് ഇരുപത്തയ്യായിരം രൂപ പണി അതുമാത്രമേ എനിക്കോട് എൻ്റെ അമ്മ എന്നെ കൈകളിലെടുത്ത് റോട്ടിലേക്ക് വെച്ച പോലെ എനിക്ക് തന്നാൽ ഒന്നല്ല ഒരു രണ്ട് മൂന്ന് ആക്സിഡൻറ്റിൽ നിന്ന് എനിക്ക് എൻ്റെ അമ്മ രക്ഷിച്ചിട്ടുണ്ട് എനിക്ക് നിയോഗങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വീട് കാര്യങ്ങൾ ഒരുപാട് വെച്ചെങ്കിലും എനിക്ക് എൻ്റെ അമ്മ നടത്തി തരും അതൊന്നും ഞാൻ ഫോക്കസ് ചെയ്യണില്ല കാരണം എനിക്കെൻ്റെ നിത്യ ജീവിതത്തിൽ ഓരോ ദിവസവും എനിക്ക് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി ഞാൻ എന്ത് ഞാൻ ചിലപ്പം എൻ്റെ ലൈഫിൽ ചിലപ്പോൾ തെറ്റ് സംഭവം സംഭവിക്കും ശരി സംഭവിക്കും പക്ഷേ ഞാൻ അമ്മയുടെ മുന്നിൽ കൂട്ടുകൂത്തിയിരിക്കുമ്പോൾ പറയും അമ്മേ ഞാൻ ചെയ്തത് ഒരു പക്ഷേ തെറ്റായിരിക്കും പക്ഷേ എങ്കിലും ഒരു മോൻ അമ്മയോട് പറയുമ്പോൾ അമ്മ ക്ഷമിക്കുമല്ലേ എന്ന പോലെ എന്നോട് ക്ഷമിക്കാൻ പറ്റുന്നതാണ് എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ പറയും കാരണം എൻ്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഗൃഹാനസൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് ഭയങ്കര ഇതാണ് അതുകൊണ്ട് അമ്മയിൽ തന്ന അത്ഭുതങ്ങൾക്ക് എല്ലാത്തിനും കൊടാനുകൂടി നന്ദി പറയുന്നു ഇനിയും ഞാനിവിടെ വരാനും ഇതുപോലെ സാക്ഷി പറയാൻ അമ്മ എനിക്ക് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ലഭിച്ചവരെ പ്രത്യേകിച്ച് തൻ്റെ സഹോദരന് ലഭിച്ചൊരു അനുഭവത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് വന്നത് കാരണം ഈ സാക്ഷ്യം പറയുമ്പം നമുക്ക് മനസ്സിലാണ് നല്ല ബോധ്യം ഉള്ളൊരു വിശ്വാസം ഉള്ളൊരു മനസ്സ് അതിലുണ്ട് കാരണം പ്രത്യാശയുടെ ഒരു സാക്ഷ്യമാണ് സാക്ഷ്യമാണിതിൽ പറഞ്ഞത് അപ്പോൾ ഈ ഏറെ പറയാനുള്ള കാരണം ഈ ഒരു ഈയൊരു ചെറുപ്പകാലഘട്ടത്തിലൊക്കെ തന്നെയും ഇങ്ങനൊരു അനുഭവം അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശക്തി ലഭിക്കുന്ന അല്ലെങ്കിൽ മാതാവുമായിട്ട് ഇത്രയും സ്വന്തം എന്ന പോലെയൊക്കെ സംസാരിക്കാവുന്ന രീതിയിലൊരു ബന്ധം ഒരു വ്യക്തിക്ക് ഉണ്ടാക്കുവാനായിട്ട് ഈ ഒരു പ്രാർത്ഥന സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതും പരിശുദ്ധാമേ ഈശോനെ കുറേ നാളുകൾക്ക് ശേഷം അറിഞ്ഞ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പം അതിലാണ് ഏറ്റവും വലിയ അത്ഭുതം ഇരിക്കുന്നത് ഇവിടെ സാക്ഷ്യം പറയുന്ന ഒരുപാട് പേരും ഒരു ഔദ്യോഗികമായിട്ടൊരു ഒരു മതത്തിൽ പെടുന്നില്ല എങ്കിലും അക്രൈസ്തവരാണെങ്കിലും അതിലുമൊക്കെ ഈശോയും മാതാവും അവരുടെ ഒരു ജീവിതത്തിൻ്റെയും ഉടമ്പടിയുടെയും കണക്കെടുക്കുമ്പോൾ അവർക്ക് നൽകുന്ന അനുഭവങ്ങൾ അത് വല്ലാത്ത ഒരു ഒരു നമ്മളെയൊക്കെ ഒരുപാട് പ്രചോദിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഇനിയും വിശ്വസിക്കേണ്ടതുണ്ടല്ലോ എന്നുള്ള ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് കാരണം അത്രയും പേഴ്സണലായിട്ട് ഓരോ ഈശോയും മാതാവിനെയൊക്കെ അനുഭവിക്കാനായിട്ട് ഇടവരുത്തുന്നുണ്ടെന്നുള്ളത് അപ്പോൾ അതാണ് ഏറ്റവും വലിയ അനുഭവം അപ്പം തൻ്റെ അമ്മയുടെ ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ചും വ്യക്തിപരമായിട്ട് ഒരു ബോധ്യത്തിൽ നിന്നുള്ള ഒരു അനുഭവമാണ് അപ്പോൾ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിങ്ങനെ നമ്മുടെ മുൻപിൽ ഇങ്ങനെ മൈക്കെടുത്ത് സാക്ഷ്യം പറയാൻ തക്കവിധം ഒരാൾക്ക് ഒരനുഭവം കൊടുക്കുന്നുണ്ടല്ലോ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് ടോപ്പിക്കിനെക്കുറിച്ച് സംസാരിക്കാനും ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും പറ്റും പക്ഷെ ദൈവം എന്നൊരു ടോപ്പിക്കിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ആദ്യം ദൈവത്തിനെക്കുറിച്ച് കേട്ടതും കണ്ടതും പ്രസംഗിച്ച് കേട്ടതും കൊണ്ടൊക്കെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ കാരണം അതിനൊരു അനുഭവത്തിൻ്റെ ഒരു തലമുണ്ട് അനുഭവത്തിൻ്റെ തലമില്ലാത്തടത്തോളം കാലം ഇതൊന്നും ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമായിട്ട് തന്നെ നിലനിൽക്കും അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംഭാഷണത്തിലും നമ്മൾ ചെല്ലുന്നിടങ്ങളിലൊന്നും ഈശോയും മാതാവും ജപമാലയും ഒന്നും നമ്മളങ്ങനെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കാറില്ല ദേവാലയത്തിൽ പോലും സംസാരിക്കുമ്പോൾ കർത്താവും മാതാവും ടോപ്പിക്കാകാത്തൊരു കാലഘട്ടവും കൂടിയാണ് അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ചെറുപ്പക്കാരായിട്ടുള്ളവരുടെ സംഭാഷണത്തിലും ഒക്കെ സാക്ഷ്യങ്ങൾ വരുന്നു ഈശോ വരുന്നു മാതാവ് വരുന്നു എന്ന് പറയുമ്പം കാര്യമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നുള്ള അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് വ്യക്തമായി നമുക്ക് ഇതൊക്കെ എന്തിനാണ് ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പഠിക്കുന്നിടത്തും പോകുന്നിടത്തും പറയുന്നൊരു ചോദ്യം പ്രസക്തമാണ് അപ്പം അത് പറയണമെങ്കിൽ നമുക്കതൊരു അനുഭവമായിട്ട് മാറണമല്ലോ ഏറ്റവും നല്ലതും അനുഭവമുള്ളതും നമ്മൾ മറ്റുള്ളവരോട് പറയും അത് മനുഷ്യൻ്റെ ഒരു യുക്തിയാണ് ഏറ്റവും നല്ല സിനിമയാണെങ്കിലും ഏറ്റവും നല്ല ഹോട്ടലാണെങ്കിലും ഏറ്റവും നല്ല ഡോക്ടർ ആണെങ്കിലും എല്ലാം ഒരാൾ മറ്റുള്ള ഷെയർ ചെയ്യും നമുക്ക് ഈശോയും മാതാവിനെയും കുറിച്ച് പറയാനായിട്ട് തോന്നുന്നില്ലെങ്കിൽ ഇത്രയും നാളായിട്ട് നമ്മൾ ജീവിതത്തിൽ ഇവർ രണ്ടുപേരുടെ യഥാർത്ഥ അനുഭവം നമുക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഒരു പക്ഷേ കേട്ടറിഞ്ഞിട്ടുണ്ടാകും അപ്പോൾ അങ്ങനെയുള്ള അനുഭവത്തിലേക്കാണ് ഇവിടെ ഉടമ്പടി എന്ന പ്രാർത്ഥന എല്ലാവരെയും ഇവിടെ വരുന്ന ആരാണോ പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറുള്ള അവരെല്ലാവരെയും കൊണ്ടുചെന്ന് നിർത്തുന്നതും നമ്മളെ പ്രചോദിപ്പിക്കുന്നു അപ്പോൾ ഒരു ദിവസം പത്തിരുപതോളം സാക്ഷ്യം ഒരു മാസം ഒരു പത്തറുന്നൂറോളം സാക്ഷ്യം ഒരു വർഷം ഒരു എണ്ണായിരത്തോളം സാക്ഷ്യങ്ങൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു ദൈവാനുഭവം നൽകാൻ ദൈവം തയ്യാറാണെന്നുള്ളതാണ് നമ്മളൊരു സ്റ്റെപ്പ് ദൈവത്തെങ്കിലേക്ക് എടുത്ത് വെക്കുമ്പം ആ ഒരു യാത്രയെ ദൈവം ആശീർവദിക്കും അതിന് ജാതിയോ മതമോ പ്രായമോ ഒന്നും ഒരു പ്രശ്നമല്ല പക്ഷെ ദൈവം കൂടെ ഉണ്ടെന്ന് ദൈവം തെളിയിക്കും എന്നുള്ളതാണ് ഈ സാക്ഷ്യങ്ങളെല്ലാം അടിവരയിടുന്നത് ഇടുന്നത് വരെ പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യം നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കറിയാം പ്രതി വിശ്വാസത്തിൻ്റെ ബോധ്യത്തിന് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം അഹ് അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക